വിനീത് ഏട്ടൻ ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി ഓടുന്ന ഒരു സെറ്റപ്പുണ്ടായിരുന്നല്ലോ അപ്പൊ അപ്പൊ അത് കണ്ടപ്പോ എന്താ തോന്നി ഇതൊക്കെ ഇതിനേക്കാൾ വലിയ ഓട്ടം ഞാൻ ഓടിയിട്ടുണ്ടല്ലോ എന്നും എല്ലാം തോന്നിയോ അങ്ങനെ ഓടോ എനിക്ക് പറയാം അല്ല മുണ്ട് ഞാനിവിടെ വളരുന്നതനുസരിച്ച് വളർന്നോടും പാന്റ് വളരില്ലോ നുസരിച്ച് വളർന്നോടും പാന്റ് പറയാം അമ്മ ചേച്ചി ഇങ്ങനെയുള്ള റോൾ അല്ലാണ്ട് ചേച്ചിക്ക് എങ്ങനെയൊക്കെ ചെയ്യാനാണ് കൂടുതൽ താല്പര്യം തോന്നുന്നത് ഞാൻ വരാൻ ഞാൻ വേണ്ട നമ്മൾ വേണ്ട എന്താ പേയ്മെന്റ് ഞാൻ പൈസ കിട്ടാതെ പറഞ്ഞ പ്രശ്നം ആ അങ്ങനെ പ്രശ്നായിരുന്നു പൈസ കാശ് കിട്ടാതെ ഞാൻ വെറുതൂലെന്ന് പറഞ്ഞു അങ്ങനെ ഒരു നാലഞ്ചു ദിവസം പോയല്ലേ അഞ്ചു മാസത്തോളം ഡബ്ബിയാതെ എനിക്കട്ടെന്റെ പ്രേക്ഷകരെ പ്രേക്ഷകരൊക്കെ ഉണ്ടോ അവൻ എന്താ ഫീൽ ചെയ്യുന്ന എനിക്ക് തന്നറ നമ്മളിപ്പോ അടുത്ത വീട്ടിലൊക്കെ കാണുമല്ലോ ഈ അപ്പുറത്തെ വീട്ടിൽ എന്താ നടക്കുന്ന അറിയാനല്ല മറ്റേ പെണ്ണുണ്ടാവല്ലേ അപ്പുറത്തെ ഓടിപ്പെട്ട് ഈ കണ്ടോടിയാവാൻ പുതിയാണ് കിട്ടിയോ പോവാ